ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമെന്ന് അഭിമാനിക്കുമ്പോൾ തന്നെ ഓരോ തെരഞ്ഞെടുപ്പിലും അപരന്മാർ വർദ്ധിച്ചു വരികയാണ്. പതിവ് തെറ്റിക്കാതെ ഇത്തവണയും ജനാഭിലാഷം അട്ടിമറിക്കാൻ അപരൻ മത്സര രംഗത്ത് വന്നു കഴിഞ്ഞു.
മിക്ക രാഷ്ട്രീയ പാർട്ടികളും അപരരുടെ ഭീഷണി നേരിടുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വേളയിൽ മാത്രം ഇവരുടെ സാന്നിധ്യങ്ങളെ പറ്റിയുള്ള നിരീക്ഷണങ്ങളായോ കൗതുക വാർത്തകളായോ ഈ വിഷയം ഒതുങ്ങിപ്പോകരുത്. സ്ഥാനാർത്ഥികളുടെ പേരിലോ ഇനീഷ്യലിലോ ഉള്ള സാമ്യമാണ് അപരരുടെ ആയുധം. ജനാധിപത്യ നിയമത്തിലെ അഞ്ചാം വകുപ്പ് നിശ്ചയിക്കുന്ന യോഗ്യതയുള്ള പ്രായപൂർത്തിയായ ഏത് ഇന്ത്യൻ പൗരനും സ്ഥാനാർത്ഥിയാകാൻ അവകാശമുണ്ട്. നമ്മുടെ ഭരണഘടന നൽകുന്ന ഈ അവകാശത്തെയാണ് അപരരും അവരുടെ പ്രായോജകരും ദുരുപയോഗം ചെയ്യുന്നത്. അപരർ ജനഹിതം അട്ടിമറിച്ചതിന്റെ ചരിത്രം ജനാധിപത്യ വിശ്വാസികളെ അസ്വസ്ഥപ്പെടുത്തുന്നതാണ്. തോൽവിക്ക് ഇവർ കാരണമായെന്ന് ഓരോ തെരഞ്ഞെടുപ്പിന് ശേഷവും പരാതികൾ ഉയരാറുണ്ട്. രണ്ടായിരത്തി ഒൻപതിലെ LOKSABHA തെരഞ്ഞെടുപ്പിൽ മാത്രം കേരളത്തിൽ രണ്ടിടത്ത് വിജയികളെ നിശ്ചയിക്കാൻ ഇവർക്ക് കഴിഞ്ഞു. അത്തവണ പാലക്കാട് സതീശൻ പാച്ചേനി തോറ്റത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത് വോട്ടിനാണ്. സതീശന്റെ അപരൻ പിടിച്ചതാകട്ടെ അയ്യായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് വോട്ടും. കോഴിക്കോട് അതേ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ മന്ത്രി മുഹമ്മദ് റിയാസ് തോറ്റത് എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടിലാണ്. അതേസമയം റിയാസ് എന്ന പേരിലുള്ള നാല് അപരന്മാർ ചേർന്ന് ആറായിരത്തിലധികം വോട്ടുകൾ നേടി. രണ്ടായിരത്തി നാലിൽ ആലപ്പുഴയിൽ എസ് സുധീരൻ എന്ന അപരൻ എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ട് നേടിയപ്പോൾ ആയിരത്തി ഒൻപത് വോട്ടിനാണ് വി എം സുധീരൻ പരാജയപ്പെട്ടത്. നിയമസഭകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ അപരരുടെ സാന്നിധ്യം ഇതിലും എത്രയോ കൂടുതലാണ്. രണ്ടായിരത്തി പതിനാറിൽ മഞ്ചേശ്വരത്ത് എൺപത്തി ഒമ്പത് വോട്ടിന് തോറ്റ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പരാജയത്തിന് കാരണമായത് നാനൂറ്റി അറുപത്തിയേഴ് വോട്ട് പിടിച്ച അതേ പേരുകാരനാണ്. അപരരുടെ വെട്ടുവീഴ്ത്തലുകൾക്ക് ഇരയായവരിൽ എല്ലാ പാർട്ടികളുമുണ്ട് എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത്തവണ LOKSABHAയിലേക്ക് പല മണ്ഡലങ്ങളിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടികയായപ്പോൾ വടകരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് മൂന്ന് അപര സ്ഥാനാർത്ഥികളുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് രണ്ട് അപര സ്ഥാനാർത്ഥികളാണുള്ളത്. കോഴിക്കോട് മണ്ഡലത്തിൽ എം കെ രാഘവനും എളമരം കരീമിനും മൂന്ന് വീതം അപര സ്ഥാനാർത്ഥികളുണ്ട്. ജനാധിപത്യത്തിനു മേലെയുള്ള അപരരുടെ കൊഞ്ഞനം കുത്തൽ പലപ്പോഴും ഭീഷണിയുടെ രൂപത്തിലേക്ക് മാറുന്നത് അവഗണിക്കാൻ പാടില്ല. പൗരരുടെ ജനാധിപത്യ അവകാശത്തിനു മേലെയുള്ള കടന്നുകയറ്റമായി ഇതിനെ കാണണം. തെരഞ്ഞെടുപ്പിനെ ജനാധിപത്യത്തിന്റെ ഉത്സവമായി വിശേഷിപ്പിക്കുമ്പോൾ ഉത്സവകാലത്തെ കൂട്ടായ്മയെ അലങ്കോലപ്പെടുത്തുന്ന കൂലിത്തല്ലുകാരുടെ ദൗത്യമാണ് അപരർ ചെയ്യുന്നതെന്ന് പറയേണ്ടി വരും. ആദ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ജവഹർലാൽ നെഹ്റു കണ്ടെത്തിയ സുകുമാർ സെന്നിനെ പോലെയുള്ളവർ ദീർഘവീക്ഷണത്തോടെ നട്ടുനനച്ചു വളർത്തിയെടുത്തതാണ് നമ്മുടെ ജനാധിപത്യത്തിന്റെ നട്ടെല്ലായ വോട്ടെടുപ്പ് രീതി. അതിനെ അട്ടിമറിക്കാൻ ഏതാനും ചില കപടവേഷങ്ങളെ അനുവദിക്കരുത്. ഏറ്റവും വലിയ ഉത്തരവാദിത്തം വോട്ടർമാർക്കു തന്നെയാണ്. സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നവർ വോട്ടർ പട്ടികയിലെ ഇത്തരം കള്ളനാണയങ്ങളെ തിരിച്ചറിയുക തന്നെ വേണം. Election desk, Jaihind news.